സംയോജിത ക്ഷീരവികസനം എന്ന രീതിയിൽ നമുക്ക് നിരവധിയായ സംരംഭങ്ങളെ നമുക്ക് കെട്ടിപ്പടുക്കാൻ കഴിയും. പശുവിനൊപ്പം നമുക്ക് പന്നി വളർത്തൽ യൂണിറ്റ് ആരംഭിക്കാം. നമുക്ക് സമയങ്ങളെയും സന്ദർഭങ്ങളെയും സാഹചര്യങ്ങളെയും ഏറ്റവും ഫലപ്രദമായി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും പശു വളർത്തലിലൂടെ. അതിൻ്റെ ഒപ്പം തന്നെ പിഗറി യൂണിറ്റുകൾ ആരംഭിക്കാം. നമുക്കറിയാം, ലോകത്തിൽ മാംസം ഭക്ഷിക്കുന്നതിൽ ഏതാണ്ട് 36% മാംസവും പന്നി മാംസമാണ് എന്നുള്ളതാണ്. പിഗ് ടൂറിസം പോലും നടപ്പിലാക്കിയ രാജ്യങ്ങളുണ്ട്. ബഹാമസ് പോലെ രാജ്യത്ത് പിഗ് ടൂറിസം പോലും നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പം അതിനെ ഏറ്റവും ശാസ്ത്രീയമായ രീതിയിൽ അതിൻ്റെ മാലിന്യം നമ്മൾ കൈകാര്യം ചെയ്ത് മാലിന്യമുക്ത നവകേരളം പന്നി വളർത്തലിലൂടെ എന്നൊരാശയത്തിൽ നമ്മുടെ വീടുകളിലായാലും ഹോട്ടലുകളിലായാലും ഭക്ഷണശാലകളിലായാലും എവിടെയാണെങ്കിലും അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവികമായ രീതിയിലുള്ള എല്ലാ മാലിന്യമെന്നൊരു വസ്തു ഇല്ല കേട്ടോ ശരിക്കുള്ളത്. നമ്മൾ അതിനെ യഥാർത്ഥ സമയത്ത് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അതെല്ലാം മികച്ചൊരു ഉൽപ്പന്നത്തിൻ്റെ അസംസ്കൃത വസ്തുവാണെന്ന് നമ്മൾ തിരിച്ചറിയാൻ കഴിയണം. ഇനി മാലിന്യമെന്ന് ആവുന്നത് അല്ലെങ്കിൽ അങ്ങനെയുള്ള മിച്ച ജൈവ വസ്തുക്കളെ നമുക്ക് പന്നിക്ക് ഭക്ഷിക്കാൻ കൊടുക്കുകയും പന്നി ഭക്ഷിച്ച് ബാക്കി വരുന്ന സാധനങ്ങളെയും പന്നി ഉൽപ്പാദിപ്പിക്കുന്ന പിന്നെ വിസർജ്യങ്ങളെയും ഗോമൂത്രങ്ങളെയും ഒക്കെ തന്നെ നമ്മളൊരു പിന്നെ ഡങ് ഡീവാട്ടറിങ് മെഷീനിലേക്ക് അല്ലെങ്കിൽ ബയോഗ്യാസ് പ്ലാന്റിൽ കടത്തിവിട്ട് അവിടുന്ന് പുറത്ത് വരുന്ന സ്ലറിയെ ഡീവാട്ടറിങ് മെഷീനിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു സെപ്റ്റിക് സംവിധാനത്തിലേക്ക് മാറ്റിയിട്ട് അവിടുന്ന് പമ്പ് ചെയ്ത് ടാങ്കിൽ കൊണ്ടുപോയി സെൻട്രൽ പ്രോസസ്സിങ് യൂണിറ്റിലേക്ക് മാറ്റിയിട്ട് അവിടുന്ന് പിന്നെ ഡങ് ഡീവാട്ടർ ചെയ്ത് വരുന്ന ആ വെള്ളത്തെ പിഴിഞ്ഞെടുത്ത് വരുന്ന ആ മലിനജലത്തെ എഫ്ലുവൻറ്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ETP സംവിധാനത്തിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് ശുദ്ധീകരിച്ച് അവിടെ ഉരുത്തിരിയുന്ന റെസിഡ്യൂ അല്ലെങ്കിൽ അവക്ഷിപ്തം വീണ്ടും റീസൈക്കിൾ ചെയ്ത് നമ്മുടെ സ്ലറി ടാങ്കിലേക്കോ ബയോഗ്യാസ് പ്ലാന്റിലേക്കോ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് റീഡയറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോ വേസ്റ്റ് നോ പൊള്യൂഷൻ എന്ന സങ്കല്പത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. കേരളത്തിൽ സാറ്റലൈറ്റ് പിഗറി യൂണിറ്റുകളും അതുപോലെ തന്നെ സെൻട്രലൈസ്ഡ് പിഗറി യൂണിറ്റുകളും പിന്നെ സെൻട്രലൈസ്ഡ് മാലിന്യ സംസ്കരണ പ്ലാന്റുകളൊക്കെ ആരംഭിച്ച് നമുക്ക് അങ്ങനെ ചെയ്താൽ വലിയ ഒരു വരുമാന സാധ്യതകളുള്ള 100% ലാഭമുള്ള ഒരു കൃഷിയിലൊന്നാണ് പന്നി വളർത്തൽ. അപ്പോൾ ആ നേരത്തേക്ക് ഒരുപാട് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാനും വരുമാനം നേടിയെടുക്കാനും അതുവഴി ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താനും നമുക്ക് സാധിക്കും എന്നുള്ളത് നമ്മൾ കാണുക തന്നെ വേണം. മറ്റൊന്നാണ് എഗ്ഗർ നഴ്സറി, മുട്ടക്കോഴി വളർത്തൽ. പശുവിനൊപ്പം ഒപ്പം മുട്ടക്കോഴി വളർത്തൽ. നമുക്കൊരു കൗ ഡ്രൈയിങ്, കൗഡങ് ചാണക ഉണക്കാനുള്ള ഡ്രൈയിങ് ഷെഡുകളുണ്ടെങ്കിൽ, ഇപ്പോൾ ഉളിക്കൽ, കണ്ണൂർ ജില്ലയിൽ ഉളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ജെയിംസ് എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത് ഏതാണ്ട് 100-ൽ പരം കോഴികളെ ആണ് അവർ ആ ഡ്രൈയിങ് ഷെഡുകളിലേക്ക് വിടുന്നത്. ആ ഡ്രൈയിങ് ഷെഡുകളിലേക്ക് വിട്ട് കഴിഞ്ഞാൽ അവർ ചെകഞ്ഞും മാന്തിയും ആ ചാണകത്തിൽ ഉണക്കാനിടുമ്പോൾ അവിടെ ഉണ്ടാകുന്ന പുഴുക്കളും വണ്ടുകളും ഒക്കെ അതിനെ ഭക്ഷ്യമായി ആക്കി തീറ്റ ചെലവിനെ വളരെയധികം കുറച്ചുകൊണ്ട് ഒരു മുട്ടക്കോഴി വളർത്തൽ വളരെ നല്ല സുന്ദരമായിട്ട് നമുക്ക് ചിലവ് കുറച്ച് നമുക്ക് എത്താൻ കഴിയും. ഒരു 3ഓ 4ഓ ഡ്രൈയിങ് ഷെഡുകളുണ്ടെങ്കിൽ ഓരോ ആഴ്ചയിൽ കഴിയുമ്പോൾ മാറ്റി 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 നമ്മൾ അതിനെ കോഴികൾക്ക് ചികിത്സ ചെയ്യാനുള്ളൊരു അവസരം കൊടുത്തു കഴിഞ്ഞാൽ അതിനാവശ്യമായ തീറ്റകൾ ആ ചാണകത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുമെന്നുള്ളതാണ്. വണ്ടും പാറ്റയും പുഴുക്കളും എല്ലാം അത് കോഴി ഭക്ഷിച്ച് അത് കോഴി നമുക്ക് നല്ല മികച്ച രീതിയിൽ മുട്ട നമുക്ക് തരും. മികച്ച രീതിയിൽ കോഴി വളർന്നുകൊള്ളും നാച്ചുറലായിട്ട്. അതുപോലെ ചാണകം ഉണക്കുന്ന ഒരു യന്ത്രമായിട്ട് അല്ലെങ്കിൽ ചാണകം ഇളക്കുന്ന ഒരു യന്ത്രമായി കോഴിയെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ടർക്കി വളർത്തലും വലിയ സാധ്യത ഈ രംഗത്തുണ്ട്. അപ്പം എഗ്ഗർ നഴ്സറി ആയിക്കോട്ടെ, പിന്നെ ടർക്കി കോഴി വളർത്തലായിക്കോട്ടെ, ഗിനി കോഴി വളർത്തലായിക്കോട്ടെ നമുക്ക് ചെയ്യാൻ കഴിയും. അതോടൊപ്പം തന്നെയാണ് ഡയറിയുടെ കൂടെ തന്നെ ബ്രോയിലർ ചിക്കൻ യൂണിറ്റുകൾ നമുക്ക് ആരംഭിക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ സമയങ്ങളെയും സന്ദർഭങ്ങളെയും നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം. ബ്രോയിലർ ചിക്കൻ യൂണിറ്റ് നല്ലൊരു സംരംഭമാണ്. അത് കൂലിക്ക് വളർത്തുന്ന രീതിയാണെങ്കിൽ നമുക്കൊരു റിസ്ക്കുമില്ല. തമിഴ്നാട്ടിലെ ചില ഏജൻസികൾ ഇവിടെ നടപ്പാക്കുന്നുണ്ട്. കേരള ചിക്കൻ എന്ന പേരിൽ അവർ നടപ്പാക്കുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ നമുക്ക് ഒരു റിസ്ക്കുമില്ല. മാർക്കറ്റ് ഫ്ലക്ച്വേഷനെ കുറിച്ചോ അല്ലെങ്കിൽ പിന്നെ ചിക്കൻ മോർട്ടാലിറ്റിയെക്കുറിച്ചോ ഒന്നും നമുക്ക് ഭയപ്പെടാൻ അല്ലെങ്കിൽ നമുക്ക് ആശങ്കയൊന്നും വേണ്ട. ഒരു നിശ്ചിത വരുമാനം ഒരു 2 കിലോ ആകുമ്പോൾ ഒരു കിലോയ്ക്ക് 6 രൂപ മുതൽ 8 രൂപ 10 രൂപ വരെയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കോഴിയിൽ നിന്ന് നമുക്ക് 12 മുതൽ 20 രൂപ വരെ നമുക്ക് 40, 42 ദിവസം 40 ദിവസം ആകുമ്പോഴേക്കും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അങ്ങനെ നമ്മുടെ സ്വന്തം അധ്വാനത്തിൽ ഒരു 10,000-ഓ 20,000-ഓ കോഴിയെ വളർത്തുന്നതിനൊന്നും ഒരു പ്രയാസവും നമുക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് നല്ല ഒരു സംരംഭമാണ് ബ്രോയിലർ ചിക്കൻ യൂണിറ്റ് എന്നുള്ളത്. മറ്റൊന്നാണ് ഇതിനെല്ലാം കൂടി ചേർത്ത് നമുക്ക് നമ്മുടെ സാഹചര്യങ്ങളെ നോക്കിക്കൊണ്ട് പശു, എരുമ, ആട്, കോഴി, താറാവ്, മത്സ്യം, പച്ചക്കറികൾ, ഇതെല്ലാം നമ്മുടെ സാഹചര്യങ്ങളും നമ്മുടെ ലഭ്യതകളും റിസോഴ്സുകളും നമ്മൾ പരിഗണിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. ഇപ്പോൾ വെള്ളത്തിൻ്റെ സൗകര്യങ്ങളുള്ള ജലാശയങ്ങളുള്ള സ്ഥലങ്ങളിൽ ഒക്കെ നമുക്ക് മത്സ്യം വളർത്തിയെടുക്കാനും ഒക്കെ കഴിയും. ഇൻ്റഗ്രേറ്റഡ് ഫാമിങ്ങിലൂടെ മികച്ച വരുമാനം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. നല്ല സംരംഭങ്ങൾ കെട്ടിയെടുക്കാൻ കഴിയും. അതിനോടൊപ്പം തന്നെ അത് നമുക്ക് ടൂറിസവും കൂടിയാക്കി മാറ്റാൻ കഴിയും. മറ്റൊന്നാണ് വെർമി കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ് പോലുള്ള വെർമി വാഷും വെർമി കമ്പോസ്റ്റുമൊക്കെ നല്ല വിപണി സാധ്യതയുള്ള ഉൽപ്പന്നങ്ങളാണ്. അപ്പോൾ അത് ചാണകം ഉണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് ഒരു മികച്ച സംരംഭമായി നമുക്ക് കൊണ്ടുപോകാം. മുയൽ വളർത്തൽ നല്ല ഒരു വരുമാന സാധ്യതയുള്ള ഒരു മേഖലയാണ് മുയൽ വളർത്തൽ. പശുവിനൊപ്പം തീർച്ചയായിട്ടും നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സംരംഭമാണ് മുയൽ വളർത്തൽ യൂണിറ്റ്. മുയലിറച്ചിക്ക് വലിയ ഡിമാൻഡാണ്. ഏറ്റവും സേഫായ ഒരു ഇറച്ചി എന്ന രീതിയിൽ മുയലിറച്ചിക്ക് ധാരാളം ആളുകൾ അതിൻ്റെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. മാർക്കറ്റ് നമുക്ക് നല്ല നിലയിലേക്ക് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ dairy cum rabbit rearing unit നല്ല സംവിധാനമാണ്. നേരത്തെ പറഞ്ഞ പോലെ ഫാം ടൂറിസത്തിന് കേരളത്തിൽ അനന്തമായ സാധ്യതകളാണ് നമുക്കുള്ളത്. കാരണം ഇത്രയും 44 നദികളും അതിലേറെ എത്രയോ ജലാശയങ്ങളും ഒക്കെ സ്വന്തമായുള്ള നമ്മളെ സംബന്ധിച്ച് പ്രകൃതി ഏറ്റവും ഹരിതാഭമായൊരു പ്രകൃതി സംവിധാനമുള്ള കേരളത്തിൽ അനന്തമായ സാധ്യതകളാണ് ഇന്ന് ഈ രംഗത്തുള്ളത്. അപ്പം ഫാം ടൂറിസത്തിന് വലിയ സാധ്യത ഉണ്ട്. അതും നമുക്ക് നല്ല സംരംഭമായിട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ്.